രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ബസ്സിന് തീപിടിച്ചു. 20 പേർ പൊള്ളലേറ്റ് മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. PJ Arun news ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഏറെ ദാരുണമായ സംഭവമാണ്. എത്ര പേരായിരുന്നു ഈ ബസ്സിലുണ്ടായിരുന്നത്? എന്താണ് പ്രാഥമികമായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ആര്യ, ഇന്ന് വൈകിട്ട് 3:30 കൂടിയാണ് രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. ഒരു സ്വകാര്യ ബസ്സിനാണ് തീപിടിച്ചത്. ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരമനുസരിച്ച് 57ഓളം യാത്രക്കാർ ആ ഒരു ബസ്സിനകത്തുണ്ടായിരുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതൊരു സ്ലീപ്പർ ബസ്സാണ്. സ്ലീപ്പർ സംവിധാനമുള്ള സീറ്റർ കം സ്ലീപ്പർ ബസ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഈ അപകടത്തിൽ മരിച്ചു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും 3 മണിയോട് കൂടിയാണ് ഈ ബസ് ജയ്സാൽമീറിൽ നിന്നും യാത്ര തിരിച്ചത്. ജോധ്പൂർ ജയ്സാൽമീർ ഹൈവേയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു സംഭവത്തിൽ അറിയുന്നത് പ്രാഥമിക വിവരം അനുസരിച്ചുകൊണ്ട് അറിയാൻ കഴിയുന്നത് ആ ബസ് വാങ്ങിയത് ഒരു 5 ദിവസങ്ങൾക്ക് മുമ്പാണ്. ഈ ബസ് യാത്ര പുറപ്പെട്ട് ഒരു അരമണിക്കൂറിനകത്ത് തന്നെ ഈ ബസ്സിൻ്റെ പുറത്ത് ആ ഒരു പിൻഭാഗത്ത് നിന്ന് തീ ഉയരുകയായിരുന്നു. പുക ഉയർന്ന ഉടനെ തന്നെ ആ ഒരു വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തത്തിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് ദൃക്സാക്ഷികളും എല്ലാവരും പറയുന്നത്. അടുത്തുണ്ടായിരുന്ന നാട്ടുകാരും അതുവഴി പോയ വാഹനത്തിൽ ഹൈവേയിൽ കൂടി പോയ മറ്റുള്ള വാഹനത്തിലുള്ള യാത്രക്കാരുമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്. എന്തായാലും ഈ ഒരു പെട്ടെന്ന് തന്നെ ആ ഒരു തീ ഉയരുകയും നിരവധി പേർ അപ്പോൾ തന്നെ ആ വാഹനത്തിനകത്തുണ്ടായിരുന്ന എല്ലാവരും തന്നെ ആ തീക്കകത്ത് അകപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. സ്ലീപ്പർ ബസ്സായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം അതിലൊരു മുകളിലത്തെ നിലയിലുള്ള ആ ഒരു സ്ലീപ്പർ ബെർത്തിൽ കിടന്നുറങ്ങിയ അല്ലെങ്കിൽ അവിടെ യാത്ര ചെയ്യുന്ന ആളുകളാണ് കൂടുതലും ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. കാരണം സ്ലീപ്പർ ബെർത്തിൽ യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രയാസം നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അപകട തീവ്രത വർദ്ധിക്കുന്നതിനും കാരണം. എന്തായാലും രാജസ്ഥാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അപകട സ്ഥലത്തെത്തി ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അപകടത്തിൽ തകർന്ന ബസ്സും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിക്കൊണ്ട് ഈ വാഹനത്തിന് എന്താണ് സംഭവിച്ചത്, ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകടത്തിൻ്റെ കാരണമെന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് പങ്കുവയ്ക്കാനുള്ള കഴിയും. ഇപ്പോൾ ഈ മരണപ്പെട്ടവർ 4 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 20 പേരാണ് മരിച്ചത് എന്നുള്ളവരാണ്. ചിലർക്ക് 70%-ലധികം പൊള്ളലേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. എന്തായാലും മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ളത് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. എന്തായാലും ഈ ഗുരുതരമായി പൊള്ളലേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി സമീപത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആര്യ,
തീർച്ചയായും അരുൺ, തീപിടുത്തത്തിന്റെ കാരണങ്ങളടക്കം ഇനി അറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം അവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണെന്നാണ് അരുൺ പറഞ്ഞത് വെച്ച് മനസ്സിലാക്കുന്നത്. 57 പേരുണ്ടായിരുന്ന ബസ്സിൽ 20 പേരാണ് മരിച്ചത്. ഈ മറ്റുള്ളവരുടെ ആരോഗ്യനില ഗുരുതരമാണെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അതെ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ ആര്യ. കാരണം ഇത് സംഭവിച്ചത് 3 മണിയോട് കൂടിയാണ്. കാരണം നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാം അറിഞ്ഞത്, പ്രാദേശിക മാധ്യമങ്ങളെല്ലാം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ വാർത്ത വന്നത് ഈ ഒരു കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റവർക്കെല്ലാം അടിയന്തരമായിട്ടുള്ള വൈദ്യസഹായം ഇപ്പോൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ഇത് ഹൈവേ ആയതുകൊണ്ട് തന്നെ ഈ നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു സമയവും കൂടിയായിരുന്നു. കാരണം ഈ അന്തർ സംസ്ഥാന സ്ലീപ്പർ ബസ്സാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി യാത്രക്കാർ ആ ബസ്സിൽ യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു അപകട തീവ്രത വർദ്ധിക്കുവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. എന്തായാലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഹെൽപ്പ് ലൈൻ എന്തായാലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ബസ് പൂർണ്ണമായും കത്തി നശിച്ചതായിട്ടുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ മരിച്ചവരെ തിരിച്ചറിയുന്നതിനുൾപ്പെടെയുള്ള ജോലികൾ അതിൻ്റെ പ്രവൃത്തികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മരിച്ച 4 കുട്ടികളും കൂടാതെ 5 സ്ത്രീകളും മരിച്ചതായിട്ടുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ഈ അപകടം നേരത്തെ ഉണ്ടായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നേരത്തെ നടത്തി ഇത് മരിച്ചവരെ ആശുപത്രിയിലേക്ക് ഈ മൃതദേഹങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന പ്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. കൂടാതെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗുരുതരമായി പരിക്കേറ്റവർക്ക് അടിയന്തരമായ വൈദ്യസഹായം ഉൾപ്പെടെ നൽകുന്നതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം അടുത്തുള്ള മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആര്യ.
ശരി, PJ അരുണാണ് വിവരങ്ങൾ നൽകിയത്.